നമസ്കാരം. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി തിരിച്ചു വരും എന്ന ഒരു വലിയ പ്രതീക്ഷ ഈ കോൺഗ്രസിലെ അംഗങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കൾ ഒക്കെ വച്ചു പുലർത്താറുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയും ഹരിയാനയും ഡൽഹിയുമൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അവിടെയൊക്കെ വലിയ തോതിൽ നില പരുങ്ങലിലായ അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. ഡൽഹിയുടെ കാര്യം മാത്രമെടുത്താൽ ഏകദേശം 60% വോട്ടിംഗ് ഷെയർ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ്സിന് ഇപ്പോൾ ഏകദേശം 5% താഴെ, ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ 4.8% ആ വോട്ടിംഗ് ഷെയർ കൂപ്പുകുത്തി, ആ വോട്ടിംഗ് ശതമാനം കൂപ്പുകുത്തി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന കോൺഗ്രസ് മാറിയത്? തീർച്ചയായിട്ടും അതിന് ഒരു സങ്കല്പം, കോൺഗ്രസിൻ്റെ ഒരു അജണ്ടയുടെ പ്രശ്നം തന്നെയാണ് എന്ന് പറയും. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കൊണ്ടുവരേണ്ടതായ ഒരു അജണ്ടയുണ്ട്. എന്തൊക്കെയാണ് ഒരു സ്റ്റേറ്റിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ സമീപനങ്ങളാണ് ആ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, ആ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ, ആ സംസ്ഥാനത്തിൻ്റെ ഭൂപ്രകൃതി, ആ സംസ്ഥാനത്തിലെ ജാതീയ സമവാക്യങ്ങൾ, അതൊക്കെ പഠിച്ച് അതിന് ഈക്വലായിട്ടുള്ള രീതിയിൽ ഒരു മാറ്റം, ഒരു വിപ്ലവകരമായ വികസന പ്രക്രിയകൾ, വികസന അജണ്ട ഒക്കെ മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് പലപ്പോഴും കഴിയാറില്ല. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഡൽഹിയിലും ഒക്കെ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതുതന്നെയാണ്. ഒരു വികസന സങ്കല്പമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു. എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടി, AAP എന്ന പാർട്ടി, കെജ്രിവാളിൻ്റെ പാർട്ടി വളരെ പെട്ടെന്ന് ഡൽഹിയിൽ പച്ചപിടിച്ചു? ഇത്തരമൊരു ചോദ്യം അക്കാലത്ത് വലിയ സജീവമായ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി പെട്ടെന്നൊരു കൂണ് പോലെ ഉയർന്നു വന്ന ഒരു പാർട്ടിയാണ് കെജ്രിവാളിൻ്റെ ചൂല് പാർട്ടി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി. അവർ മുന്നോട്ട് വച്ച വികസന സങ്കല്പം, ആ വികസന സങ്കല്പത്തിൽ ഊന്നി ആ സങ്കല്പത്തെ ഡൽഹിയിലെ ആളുകൾ മുഖവിലേക്കെടുത്തു. അവിടെ വലിയ തോതിലുള്ള വികസനം കൊണ്ടുവരാനായിട്ട് ഈ ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനും കഴിയുമെന്ന് ഡൽഹി നിവാസികൾ വിശ്വസിച്ചു. അങ്ങനെ ഒരു തവണ ആം ആദ്മി പാർട്ടിയെ വിജയിപ്പിക്കാം എന്ന് ഡൽഹിക്കാർ വിചാരിക്കുകയും ഡൽഹി മൊത്തത്തിൽ ആ ആം ആദ്മി പാർട്ടിയുടെ വികസന സങ്കല്പത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യുക വഴി ആം ആദ്മി പാർട്ടി വലിയ തോതിൽ അവിടെ വിജയം കൈവരിച്ചു. പിന്നീടും കെജ്രിവാളിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത് ഒരുപാട് അവർ മുന്നോട്ട് വച്ച ആ സങ്കല്പ ഡൽഹി അതിന് കുറേയൊക്കെ കുറേയൊക്കെ അതിൻ്റെ ആ പോരായ്മകൾ നികത്തിക്കൊണ്ട് തന്നെ അവരുടെ സങ്കല്പത്തിലേക്ക് ഡൽഹിയെ എത്തിക്കുവാനൊക്കെ ഒരു പരിധിവരെ അവർ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ പിന്നീട് വന്ന കെജ്രിവാൾ സർക്കാർ അഴിമതിയിലേക്ക് കൂപ്പുകുത്തിയതോടുകൂടി ആ വിശ്വാസം ആളുകൾക്ക് നഷ്ടമായി. മറ്റ് ബദലായിട്ട് ഒരു പാർട്ടി അവർ മനസ്സിൽ കണ്ടപ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അതുപോലെ തന്നെ BJPയുമാണ് അവരുടെ പ്രധാന മുഖങ്ങളായി മുന്നോട്ട് വന്നത്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ ദയനീയ പരാജയം, അതായത് അവർ വികസന വിരോധികൾ എന്നുവരെ ഉള്ള തരത്തിലേക്ക് മാറി. മാത്രമല്ല അഴിമതി, വലിയ തോതിലുള്ള അഴിമതി, മദ്യ കേസുമായി ബന്ധപ്പെട്ടൊക്കെ കെജ്രിവാൾ ജയിലിൽ കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അഴിമതി രഹിത സർക്കാർ എന്ന ലേബലോടുകൂടി അധികാരത്തിലേക്ക് വന്ന ആ കെജ്രിവാളിന് അവസാനം ഈ അഴിമതിയുടെ പേരിൽ തന്നെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ ഡൽഹി നിവാസികൾ തഴഞ്ഞു. മറ്റൊന്ന് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് വികസന സങ്കല്പം എന്നത് അവർ പറയുന്നതല്ലാതെ ഒരിക്കലും, കാരണം എത്രയോ വർഷം ഡൽഹി ഭരിച്ചതാണ്, അവർക്ക് ആ വികസന സങ്കല്പം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഡൽഹിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മാരകമായ വിപത്ത് അവിടുത്തെ അന്തരീക്ഷ മലിനീകരണമാണ്. അതിനുള്ള ഒരു പോംവഴി കണ്ടെത്തുവാനായിട്ട് അവിടെ കഴിഞ്ഞില്ല. പിന്നെ മറ്റൊന്ന് വെള്ളം, മറ്റൊന്ന് ഗതാഗതമാണ്, റോഡുകളുടെ വികസനമില്ലായ്മ. അതൊന്നും അവിടെ പൂർത്തീകരിക്കുവാനായിട്ട് കോൺഗ്രസിനോ അതിനു മുൻപ് ഉണ്ടായ ആം ആദ്മി പാർട്ടിക്കോ കഴിഞ്ഞില്ല. എന്നാൽ വലിയ തോതിലുള്ള വികസന സ്വപ്നവും വികസന സങ്കല്പവുമായിട്ടാണ് മോദി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മോദി അവിടെ തമ്പടിച്ചുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ, അതായത് അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയപ്പോൾ മോദി പറഞ്ഞത് വലിയ തോതിലുള്ള വികസനം തങ്ങളവിടെ നടപ്പിലാക്കും. കാരണം അധികാരം തങ്ങളുടെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ പരമാധികാരം തങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട് വികസനം വലിയ തോതിൽ നടപ്പിലാക്കാൻ BJPക്ക് കഴിയും. അങ്ങനെ BJPയിലുള്ള വിശ്വാസം, മോദിയിലുള്ള വിശ്വാസം ജനങ്ങൾ മുഖവിലക്കെടുത്തു. അങ്ങനെ ആ ഒരു വിശ്വാസം മുഖവിലക്കെടുത്തത് കൊണ്ടാണ് BJPക്ക് വലിയ തോതിൽ മുന്നോട്ട് വരാൻ കഴിഞ്ഞത്, വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കാനുള്ള ചങ്കൂറ്റമുള്ള നേതാക്കളില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ എപ്പോഴും ഉള്ള പരാജയത്തിന് കാരണം. അവരൊരു ഇലക്ഷൻ വരുമ്പോൾ അത് നേരിടേണ്ടത് എങ്ങനെയെന്ന് പഠിക്കാതെ വെറുതെ പോയിട്ട് കുറേ ജൽപ്പനങ്ങൾ അടിച്ചുവിടും. അതൊന്നും ആളുകൾ മുഖവിലേക്കെടുക്കില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഡൽഹിയുമൊക്കെ ഉദാഹരണങ്ങൾ മാത്രമായിരുന്നു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോഴും സ്ഥിതി വലിയ മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ മാറ്റമുണ്ടായാൽ തന്നെ അത് ഇടതുപക്ഷത്തിൻ്റെ, അവിടെ കോൺഗ്രസിന് ജയിച്ച് കയറാൻ കഴിഞ്ഞാൽ തന്നെ അത് ഇടതുപക്ഷത്തിൻ്റെ ഭരണ പരാജയത്തിന് ഒരു മറുപടിയായിട്ട് മാത്രമേ മാറുകയുള്ളൂ. അല്ലാതെ അവിടെ ഉള്ള വികസന സങ്കല്പമോ അവിടെ ഇത്ര ഇന്ന ഇന്ന സംഭവങ്ങൾ കൊണ്ടുവരാമെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം നമുക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെയും ഏറ്റവും വലിയ പരാജയം. അത് മുതലെടുക്കുവാനായിട്ട് BJPക്ക് ഒരു പരിധിവരെയെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് പലയിടങ്ങളിലും അവരുടെ നില മെച്ചപ്പെടുത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പറയേണ്ടത് BJPയുടെ ആ ഒരു ഭരണ നേതൃത്വം അല്ലെങ്കിൽ സംഘടനാ നേതൃത്വത്തിൻ്റെ ചങ്കൂറ്റവും കഴിവും ആത്മവിശ്വാസവും തന്നെയാണ്. മോദി മുന്നോട്ട് വയ്ക്കുന്ന ആ വിശ്വാസം ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നു. ഇന്ത്യക്കുണ്ടായ മാറ്റം സാമ്പത്തികമായും വിദേശപരമായിട്ടും പിന്നെ സാങ്കേതികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടുമുള്ള എല്ലാ മേഖലകളിലും BJPക്ക് കുറേയൊക്കെ നേട്ടം കൈവരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ജനങ്ങൾക്ക് ഒരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം തന്നെയാണ് മോദി ഒരു ബ്രാൻഡായി മാറിയതിന് പ്രധാന ഘടകം. ആ മോദി മുന്നിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന ഒരു വിശ്വാസം ജനങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് മോദിക്കും BJPക്കും കഴിഞ്ഞു എന്നത് തന്നെയാണ് BJPയുടെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മിന്നുന്ന പ്രകടനം കാഴ്ച.